നല്ല അടിപൊളി വൈറ്റ് ലൈനേജ് അമ്മക്കോഴി കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇവർ കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് എത്തിയതാണ്. കുറച്ച് മുന്നേ പോയതാണ് ഇവിടുന്ന്. അടിപൊളി അമ്മക്കോഴിയാണ്. ഇതിലൊക്കെ അടയിരുന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങൾ തന്നെയാണ്. എല്ലാ കളറിലും കുഞ്ഞുങ്ങളുണ്ട്. ഇതില്ലേ വെറൈറ്റി ഐറ്റംസുകളൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ ഇത് ഇവിടുന്ന് പോയതാണ്. ഇതുപോലെയുള്ള സെറ്റുകളാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിലെ ബോക്സിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളെ മുന്നേ നമ്മളടുത്ത് നിന്ന് എടുത്തവർ വീണ്ടും ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ട്. എന്താ വെച്ചാൽ ഒരുപാട് ഓർഡർ ഇങ്ങനെ വരുന്നു. പിന്നെ സ്റ്റോക്ക് ഇറങ്ങണപ്പോൾ കുറച്ച് കുറവാണ്, മഴ തണുപ്പൊക്കെ ആയതുകൊണ്ട് അപ്പം രണ്ട് പ്രശ്നങ്ങളായതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും സാധനം നമ്മളെല്ലാവർക്കും എത്തിച്ചു തരും. പിന്നെ ഓരോന്നും ഓരോ റേറ്റാണ് വരിക. ഇത് വൈറ്റ് ലൈനേജ് ആകുമ്പോൾ റേറ്റ് കൂടും. സാധാരണ ആയിരം ആയിരത്തി ഇരുന്നൂറൊക്കെയാണ് സ്റ്റാർട്ടിങ് വരിക. പിന്നെ ഓരോന്ന് ഞമ്മക്ക് കിട്ടുന്ന അനുസരിച്ചുള്ള റേറ്റിനാണ് നമ്മൾ റേറ്റ് ഇടുക കേട്ടോ. ഇതല്ലേ അടിപൊളി കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറാക്കിയിട്ട് നോക്കണത് തന്നെയാണ്. കുഞ്ഞുങ്ങൾ കണ്ടില്ലേ, എല്ലാ കളറിലും ഉണ്ട്. നല്ല അടിപൊളി ആക്റ്റീവാണ്. അപ്പോൾ നമ്മളെ സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരാണ്. അപ്പോൾ എല്ലാത്തിലും നമ്മൾ രാമനാട്ടുകരാണെന്ന് പറയുന്നുണ്ട്. പിന്നെയും പറയേണ്ട ആവശ്യം എന്താണെന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പം ഇന്നലെ ഇട്ട പോസ്റ്റിന് വരെ കമൻ്റ് ഉണ്ട് സ്ഥലം എവിടെയാണെന്നുള്ളത്. കാരണം ആരും വോയിസിലെ സ്ഥലം കേൾക്കാൻ നിൽക്കണില്ല, അതുകൊണ്ടാവും. ഏതായാലും ഇതുപോലെയുള്ള സെറ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോളി. പേജാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്തോളി. നല്ല അടിപൊളി അമ്മക്കോഴി കുഞ്ഞുങ്ങളായിട്ട് തന്നെ നമ്മളിവിടെ കൊടുക്കണേ. മുട്ടക്കോഴി ഐറ്റംസുകളൊന്നും നമ്മളവിടെ ചെയ്യണില്ല. മുന്നേ നമ്മൾ ചെയ്തിന് മുട്ടക്കോയിൽ കൈരളി ഐറ്റംസ്. കൈരളിയാണ് ഏറ്റവും അടിപൊളി മുട്ടക്കോയിൽ. അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്ത് അങ്ങനെ മുട്ട വിൽക്കുകയും ചെയ്യൽ, വിരിക്കലില്ല ഓല മുട്ട. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ, നല്ല അടിപൊളി കളറുകളാണ്. എല്ലാ കളറിലും കുഞ്ഞുങ്ങളുണ്ട് ഇതിൽ. ഓരോ വെറൈറ്റികളാണ് ഓരോരുത്തർ ഇഷ്ടപ്പെടുന്നത്. അപ്പം ആരും ഇഷ്ടപ്പെടുന്ന കുഞ്ഞുങ്ങളാണ് ഇതിലുള്ളത്. പിന്നെ വായിൽ വളർത്തിയെടുക്കൽ അവനവൻ്റെ കഴിവാണ്. അമ്മക്കോഴി ഉണ്ടെന്ന് കരുതി എല്ലാം വളർന്നോളണമെന്നില്ല. കാരണം അത്രയും കെയർ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നോക്കുകയെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞുങ്ങൾ പോലും മിസ്സാവാതെ കിട്ടും. ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ കൊടുത്ത് വളർന്ന് കിട്ടിയിരുന്നു ഫുള്ളായിട്ട്. അതുപോലെ അവർ തന്നെ കുഞ്ഞുങ്ങളെ വലുതായി മുട്ടിട്ട് അടായ അടായി വിരിഞ്ഞതും അങ്ങനെയുള്ള വീഡിയോകളൊക്കെ നമുക്കിങ്ങനെ അയച്ചു തരലുണ്ട്. പിന്നെ എല്ലാ വീഡിയോവും നമുക്കിതിൽ പോസ്റ്റ് ചെയ്യാനുള്ള സമയം കിട്ടില്ല, അതാണ് പ്രശ്നം. ഉണ്ടല്ലേ, നല്ല ഉഷാറായിട്ട് നോക്കണതാണ്. ഇതുപോലെ വെറൈറ്റി ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ പ്രത്യേകം പറയാം, അതിനനുസരിച്ചുള്ളതൊക്കെ കൊടുക്കണതാണ്.